Hi, hello, welcome back to Ashna's Edu Spot. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ക്ലാസ്സുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തു, ന്യൂ ഇയറിൻ്റെ ആഘോഷമൊക്കെ പൊടി പൊടിച്ചെന്ന് കരുതുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഇന്ന് ജനുവരി 7 ആണ്, അതായത് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അപ്പം നിങ്ങൾ ന്യൂ ഇയർ റെസൊല്യൂഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും, പല പ്രിപ്പറേഷൻസ് നടത്തിയിട്ടുണ്ടാവും. ഇതിൽ പല കാര്യങ്ങളും ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട സമയമാണിത് അല്ലേ? അതായത് ഈ ഒരാഴ്ച എങ്ങനെയെല്ലാമാണ് നിങ്ങൾ ചിലവിട്ടത്, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെയൊക്കെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിച്ചോ അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ സാധിച്ചോ എന്നുള്ളതെല്ലാം നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പം ഒരാഴ്ചയേ ഇപ്പോൾ പോയിട്ടുള്ളൂ. മേ ബി മടിയന്മാരായിട്ട് അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് എന്നെപ്പോലെ എന്താണ് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കാതെ നടക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. അപ്പം റിഗ്രറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു 1 വീക്കേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം അടുത്ത ആഴ്ച മുതൽ, അതായത് നാളെ മുതൽ നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ട്രൈ ചെയ്യാൻ ഇനിയും ഒരുപാടധികം സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്താണ് ദിവസം ഉഴപ്പി നടക്കാതെ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയാലും നിങ്ങളുടെ ഡെയിലി ഗോളായാലും വീക്ക്ലി ഗോളായാലും മന്ത്ലി ഗോളിലേക്കൊക്കെ എത്തുന്നതിന് നിങ്ങളെ പ്രാപ്തരാക്കണമെങ്കിൽ നിങ്ങളിപ്പോഴേ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ ഒന്നും ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഈ തവണ ഞാൻ അതിലും വേഗത്തിൽ വേണം എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ തവണ ഒരുപാട് റിലാക്സ് ആയിട്ടുള്ള ഒരു 1 വീക്കായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. അതായത് വർക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു 1 അവർ കൊണ്ട് തീരേണ്ട കാര്യമാണെങ്കിൽ ഞാനതിന് 2 hours അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി ടൈമൊക്കെ കൊടുത്തിട്ടായിരുന്നു അതിൻ്റെ ഒരു പ്ലാനിങ് നടത്തിയിരുന്നത്. പക്ഷെങ്കിൽ എനിക്ക് ഈ നെക്സ്റ്റ് വീക്ക് കൊണ്ട്, അതായത് കഴിഞ്ഞ വീക്കിലെ കാര്യങ്ങളും കൂടെ ചെയ്ത് തീർക്കേണ്ടതുള്ളതിനാൽ ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടെ ടൈം റെസ്ട്രിക്റ്റ് ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ വീക്ക്ലി പ്ലാൻസ് ഒന്നുകൂടെ മോഡിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീക്ക്ലി പ്ലാനായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഡെയിലി പ്ലാൻസുകളാണ്, ഡെയിലി ഡെയിലി നിങ്ങൾ എന്തൊക്കെയാണോ പ്ലാൻ ചെയ്യുന്നത് അതാണ് ടോട്ടലായിട്ടൊരു വീക്ക്ലി പ്ലാനായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യം അതിലാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതായത് ഡെയിലി പ്ലാനിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി സ്കൂളിൽ പോകുന്നു, ഇത്രയും കാര്യങ്ങൾ ഹോംവർക്ക് ഉണ്ട്, അത് ചെയ്ത് തീർക്കുന്നു, പിന്നെ അന്നന്ന് എടുത്ത കാര്യങ്ങളുണ്ടാവും, അപ്പോൾ അതൊക്കെ പഠിക്കണം. അപ്പം ഡെയിലി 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 കാര്യങ്ങൾ, ഡെയിലി ഇപ്പം നിങ്ങൾക്ക് ഒരു ചാപ്റ്ററിലെ ഒരു 2 പേജ് അല്ലെങ്കിൽ ഒരു പേജൊക്കെ ആയിരിക്കും ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ വീക്ക്ലി പ്ലാനായി വരുമ്പോൾ അതൊരു ചാപ്റ്ററായിട്ട് മാറും. അതായത് ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് എടുത്ത് തീർന്നിട്ടുണ്ടാകും ഒരു വീക്ക് ആകുമ്പോഴേക്കും. അപ്പം നിങ്ങളുടെ വീക്ക്ലി ഗോളിൽ വരുന്നതുണ്ടാവുക നിങ്ങൾക്ക് ഇപ്പം എക്സാമ്പിളായിട്ട് ചാപ്റ്റർ 7 പഠിച്ച് തീർക്കണം. ഓക്കെ, അപ്പം ഇതെല്ലാം കൂടെ ഓരോ ദിവസവും പെൻഡിങ് വെച്ചിട്ട് ഓരോ ഡെയിലി ഡെയിലി ആക്ടിവിറ്റീസ് പെൻഡിങ് വെച്ചാൽ ചാപ്റ്റർ 7 കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച അല്ലെങ്കിൽ വീക്ക് എന്നാണോ വീക്കെൻഡ് വരുന്നത് ആ സമയത്ത് കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് പഠിക്കേണ്ടി വരും.
അപ്പം അതിലും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഡെയിലി കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഡെയിലിയുള്ള കാര്യങ്ങൾ പെൻഡിങ് വെക്കാതിരിക്കുക എന്നുള്ളതെല്ലാമാണ്. അപ്പം ഇന്നു മുതൽ ഞാൻ ശ്രദ്ധിക്കാൻ പോകുന്നത് ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഡെയിലി തന്നെ ചെയ്തു തീർക്കുന്നതായിരിക്കും. അതായത് 1x കാണേണ്ട വീഡിയോ നമ്മൾ 2x ഇതാക്കിയിട്ട് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ വായിച്ച് ഓടിച്ചിട്ട് വായിച്ച് പോയല്ലേ, അതുപോലെ തന്നെയാണ് പഠിക്കുന്ന കാര്യങ്ങളും എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞാലും. അപ്പം നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ഡെയിലി തന്നെ മാക്സിമം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. അത് വീക്കെൻഡിലേക്ക് വെക്കരുത്. വെച്ചാൽ അതൊരു ബേർഡനായിട്ട് മാറുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ ടാസ്ക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ചിലപ്പം ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഡെയിലി ഞാൻ ഇത്ര ഇത്ര, അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിൽ ഇത്ര പേജസ്, അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിൽ ഇത്രയും പാരഗ്രാഫ്, ഇത്രയും പോർഷൻസ് ഒക്കെ ഞാൻ പഠിച്ച് തീർക്കുമെന്ന് മനസ്സിൽ കരുതുന്നുണ്ടാവും. പക്ഷേ അതെല്ലാം പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എക്സാമിനോടനുബന്ധിച്ച് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഉറങ്ങാതിരിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡെയിലി ടാസ്കിൽ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഡെയിലി ടാസ്ക് ഞാൻ കുറച്ചും കൂടെ എന്താണ് ചെയ്ത് തീർക്കാൻ, മാക്സിമം ചെയ്ത് തീർക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ നെക്സ്റ്റ് വീക്കിലെ ഒരു മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്, അതായത് ഡിസിഷൻ എടുക്കുക. ചിന്തിച്ചിട്ടൊരു തീരുമാനം എടുത്തില്ല എങ്കിൽ ആ ദിവസത്തിൽ നമ്മൾ വെറുതെ ഒരു ദിവസം രാവിലെ ആവുന്നു, രാത്രിയാവുന്നു, തീർന്നു. അങ്ങനെ ആവരുത്. നിങ്ങൾ ടു do list അല്ലെങ്കിൽ ടു do list എഴുതാനൊന്നും സാധ്യം അല്ലെങ്കിൽ എഴുതുന്നതാണ് ഏറ്റവും ബെറ്റർ. എഴുതാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലെങ്കിലും അത് പ്ലാൻ ചെയ്യണം. ഒരു ദിവസം നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഡിസിഷൻ എടുക്കണം, തീരുമാനിക്കണം. നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ തീർക്കും എന്നുള്ളത് ഡിസൈഡ് ചെയ്ത് വെക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ഉറപ്പായിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ അതിലൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, വായിച്ച് നോക്കുക. റിഫ്ലക്ഷൻ, മോർണിംഗ് റിഫ്ലക്ഷൻ എന്ന് പറയും. അതായത് രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇന്ന കാര്യങ്ങളാണ് ചെയ്ത് തീർക്കേണ്ടതെന്നൊരു കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈവനിങ് ടൈം റിഫ്ലക്ഷനാണ്. ഈവനിങ് ടൈം റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്നത്തെ കാര്യം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് തീർക്കാൻ പറ്റിയത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയോ, ഇനി അഥവാ നിങ്ങൾക്ക് അന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഡേയിലേക്കൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഈവനിങ് റിഫ്ലക്ഷനും കൂടെ എടുക്കാവുന്നതാണ്. പിന്നെ ഫൈനലായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് മാനസികമായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും എന്താണ് തോൽപ്പിക്കാൻ സാധിക്കില്ല. അപ്പം നന്നായിട്ട് പഠിക്കണം എന്നാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ സ്വയം ഒരു തീരുമാനം എടുക്കുക, അതിൽ ഫ്ലെക്സിബിലിറ്റി കാണിക്കാതിരിക്കുക. നിങ്ങൾ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്താൽ ആ ഡിസിഷൻ മാറ്റാതിരിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് അടുത്ത വീക്കിലേക്ക് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആഴ്ച സ്വാഭാവികമായിട്ടും ഈ ആഴ്ച ഒരു 7 ഡേയ്സ് കടന്നു പോയത് നമ്മൾ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ജനുവരിയിലെ സ്റ്റാർട്ടിങ്ങിലുള്ള ഭയങ്കര ഭയങ്കര എന്താണ് ആഘോഷങ്ങളും സ്കൂളിലാണെങ്കിൽ ക്രിസ്മസ് ഫ്രണ്ട്, ന്യൂ ഇയർ ഫ്രണ്ടിനൊക്കെ തിരഞ്ഞെടുത്ത് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? കുറച്ച് ടൈം സുഖമായിട്ട് അങ്ങ് ഇരുന്ന് പോയിട്ടുണ്ടാവും. അതായത് ആ ഒരു മൊമെൻറ്റിൽ എൻജോയ് ചെയ്യാന്ന് പറയില്ലേ, അതുപോലെ ആയിപ്പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ എക്സാംസ് പേപ്പറൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു തോട്ട്സൊക്കെ ഡീപ്പായിട്ട് ചിന്തിക്കാൻ അങ്ങനെയൊക്കെ ഒരു മടിയല്ല, ആക്ച്വലി മടിയല്ല, കുറച്ചൊരു ബുദ്ധിമുട്ടിൽ ആയിപ്പോയിട്ടുണ്ടാവും. മെൻ്റലി കുറച്ചൊരു ഡിസ്ട്രക്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പം നെക്സ്റ്റ് എന്താണ് ആഴ്ച മുതൽ നമ്മൾ ഇതെല്ലാം പരിഹരിക്കുന്നതാണ്. അപ്പം മറന്നു പോകണ്ട. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഡെയിലി ആക്ടിവിറ്റീസിൽ നിങ്ങൾ എന്തൊക്കെ ഡിസൈഡ് ചെയ്യുന്നോ ആ കാര്യങ്ങൾ അന്നന്ന് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് വീക്കെൻഡ് ആകുമ്പോൾ നിങ്ങൾക്കൊരു ബേർഡനായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ ആ വീക്കിലെ മൊത്തം കാര്യങ്ങളും പെൻഡിങ് ആയി പോകുമ്പം നെക്സ്റ്റ് വീക്ക് മുതൽ എന്താണ് നെക്സ്റ്റ് വീക്കിലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റില്ല, ഈ വീക്കിലെ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം പ്രയോറിറ്റൈസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസ് പ്രയോറിറ്റൈസ് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ടൈം ലൈൻ സെറ്റ് ചെയ്യുക. അതായത് വെറുതെ ഞാനിതിന്ന് തീർക്കും അങ്ങനെ വിചാരിക്കാതെ ഇത് എത്ര മണിക്കുള്ളിൽ തീർക്കും, അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കാണോ രാത്രിയാകുമ്പോഴേക്കാണോ എപ്പോഴാണോ എത്ര മണിക്കൂർ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ടൈം ലൈൻ, ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത ഒരു ടൈം ലൈൻ, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ അത് തീർക്കാനുള്ള ഒരു ഇന്നറായിട്ടുള്ളൊരു തോട്ട്സ്, ഇന്നർ ഡിസിഷൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരേണ്ടതാണ്. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും വേണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അടുത്ത നല്ലൊരാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ആഴ്ചത്തെ റീക്യാപ്പ് തയ്യാറാക്കുക. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർത്തു, എന്തൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ എന്താണ് മടി പിടിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയില്ല, അതെന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ഷോർട്ടായിട്ട് നിങ്ങൾ തന്നെ എഴുതി വെച്ചിട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നത് അടുത്ത നെക്സ്റ്റ് വീക്ക് ബെറ്റർ ആക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും മറക്കാതിരിക്കുക, ഡെയിലി ആക്ടിവിറ്റീസ് അന്നന്ന് ചെയ്ത് തീർക്കുക. അതാണ് നിങ്ങളുടെ വീക്ക്ലി പ്ലാൻസിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് ഇടയ്ക്കൊക്കെ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പം ജനുവരി 7 ആയി എന്ന്. അപ്പോൾ അടുത്ത വീക്കിലേക്ക് നല്ല ഡിസിഷൻസോട് കൂടിയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you, take care.